Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
I H K Kodungallur യൂണിറ്റിന്റെ ഒരു തൈ നടാം പ്രൊജക്ടിന്റെ സമാപന ചടങ്ങ് നടന്നു. The Institution of Homoeopaths Kerala I H K Kodungallur unit രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനത്തിൽ ആരംഭിച്ച ഒരു തൈ നടാം മുന്നൂറ്റി അറുപത്തഞ്ച് ദിന ക്യാമ്പയിനിന്റെ സമാപന ചടങ്ങ് എറിയാട് A M I U P സ്കൂളിൽ നടന്നു. കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ഇവിടെ മാത്രമല്ല, ലോകത്ത് മുഴുവനാണ്. ദക്ഷിണ കൊറിയയിലാണ് ലോക പരിസ്ഥിതി ദിനത്തിന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട, ലോകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. സെമിനാറുകളും ബന്ധപ്പെട്ട ചർച്ചകളും അതിനോട് തൈ നടലും ഈ പൊതുവായ കാര്യങ്ങൾ, കാലാവസ്ഥ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തൊക്കെ ഇന്ന് ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് മാത്രമല്ല, പൊതുവായി നമ്മുടെ ശീലത്തിലേക്ക് പതുക്കെ പതുക്കെ വരണമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർമാർ ഉൾപ്പെടെ അവരുടെ സംഘടന ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ അഞ്ചിന് വീട്ടിൽ അന്ന് വിനോദ ഡോക്ടറും ബന്ധപ്പെട്ടവരെല്ലാവരും വന്നു, അല്ലെ? ഡോക്ടർ എല്ലാവരും ഉണ്ടായിരുന്നു, വന്നു, അന്ന് ആരംഭിച്ചു. പക്ഷെ എല്ലാ ദിവസവും ഒരു തൈ നടല്ലോ. മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും പിന്നെ ഒരു തൈ നട്ടു. സാധാരണ ഒരു ദിവസം കൊണ്ട് മറക്കുമെന്നാണ്. ഇത് രണ്ടാം ദിവസവും മൂന്നാം ദിവസവും നാലാം ദിവസവും പോയി അറ്റം വരെ പോയി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തുടർച്ചയായി പോകണമെന്നതിന്റെ വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് നമ്മുടെ ഈ സംഘം നൽകിയത്. അതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുന്നു. നമുക്കുള്ള നമുക്കുള്ള പ്രശ്നം സാധാരണ എന്തറിയോ? ആ ദിവസത്തിന് മാത്രം പ്രത്യേകതയുള്ളൂ. ജൂൺ അഞ്ചിന് എന്ന് വെച്ചാൽ ജൂൺ അഞ്ച് ആറാം തീയതി ആകുമ്പോഴേക്കും മരം വെട്ടൽ തുടങ്ങും. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഞാനിന്ന് ശ്രീനാരായണ അടുത്തൊരു മീറ്റിംഗ് വന്നിട്ട് ഞാൻ പറഞ്ഞു അവിടെ വെച്ച്, നമുക്ക് ചിലപ്പോൾ പക്ഷെ മരത്തുമ്മൊരു ശിഖരം പോലും വെട്ടാൻ പറ്റാത്തൊരു ദിവസമായി ജൂൺ അഞ്ചിനെ തിരഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അതൊരു സർക്കാർ നിയമമായി വരണം. ജൂൺ അഞ്ച് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ പല രീതിയിലുള്ള ആ ദിവസം നമ്മൾ പറയില്ലേ, ആർക്കും ഒരു മരത്തിനെയും തൊടാൻ പറ്റാത്ത ദിവസമായി, കട്ട് ചെയ്യാൻ പറ്റാത്ത ദിവസമായി പ്രഖ്യാപിക്കപ്പെടുന്ന രീതിയിലേക്കുള്ള നിയമം ആദ്യമായിട്ട് ആലോചിക്കുകയാണ്. അപ്പൊ.
പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ സ്കൂളിലേക്ക് അൻപതിൽ പരം ഔഷധ ചെടികൾ അടങ്ങിയ ഔഷധത്തോട്ടം നിർമ്മിച്ചു നൽകി.
School head mistress mini teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I H K Kodungallur unit secretary doctor Sheethal Salprakashan, school manager Muhammad, I H K unit president doctor Induja, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി കുഞ്ഞിക്കുട്ടൻ, യൂണിറ്റ് ട്രഷറർ ഡോക്ടർ ഷാഖി സന്ദീപ് എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എൻ കെ ജയറാം അവാർഡ് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ കെ കെ നസീറിനെ ചടങ്ങിൽ ആദരിച്ചു. പരിസ്ഥിതിയും ആരോഗ്യവും കുട്ടികളുടെ പങ്ക് എന്ന വിഷയത്തിൽ doctor O G Vinod class നയിച്ചു. Doctor Ansar, doctor Akhtar, doctor Vinod, doctor Shanavas, doctor Shafeer, doctor Reju Kareem, doctor Ishal, doctor Najin Nasar, doctor Naseema എന്നിവർ പങ്കെടുത്തു.